റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ സമരരംഗത്തുള്ള 3 വനിതാ CPO ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ 45 പേർക്ക് നിയമന ശുപാർശ. വിവിധ വിഭാഗങ്ങളിലായി 45 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് നിയമന ശുപാർശ നൽകിയത്. അതേസമയം അർഹതപ്പെട്ടവർക്ക് നിയമനം നൽകിയെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ അഡ്വൈസ് മെമ്മോ ലഭിക്കാത്തവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതീകാത്മക വോട്ടെടുപ്പ് സമരം നടത്തി.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന 45 പേർക്കാണ് അഡ്വൈസ് മെമ്മോ ലഭിച്ചത്. പുതിയതായി രൂപീകരിച്ച പോക്സോ വിങ്ങിലും പോലീസ് അക്കാദമിയിലും വന്ന ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം നിയമന ശുപാർശ കിട്ടാത്തവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുകയാണ്. പ്രതീകാത്മക ബാലറ്റ് പെട്ടിയിൽ വോട്ട് ചെയ്താണ് ഇന്നത്തെ പ്രതിഷേധം.
ഞങ്ങളെ കൂട്ടത്തിലാകെ 3 പേർക്ക് മാത്രമേ അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടുള്ളൂ. സമരം ചെയ്തവരിൽ 3 പേർ മാത്രമേ ഉള്ളൂ. ഗവൺമെൻറ് അനുകൂലമായ ഒരു നടപടി എടുക്കുമായിരിക്കും. കാരണം അവർക്ക് സത്യമൊക്കെ അറിയാമല്ലോ. നമ്മളുടെ വേദന അവർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ക്യാബിനറ്റിൽ തീരുന്നതല്ലല്ലോ ഈ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും.
കഴിഞ്ഞ 17 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിവിധ സമരമുറകളുമായി പ്രതിഷേധത്തിലാണ് വനിതാ CPO rank holders. നാളെയാണ് 967 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുക. ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ അവസാനിച്ചു. കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും VM സുധീരനും സമരക്കാരെ സന്ദർശിച്ചു. 24 തിരുവനന്തപുരം.